ഇന്ത്യ റഷ്യ സൗഹൃദത്തിന്റെ പുതിയൊരു മുഖം കൂടി ഉയർന്നു വരികയാണ്. ഇന്ത്യൻ നിറങ്ങളിൽ തിളങ്ങുന്നൊരു റഷ്യൻ കരുത്ത്, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആഗോള രാഷ്ട്രങ്ങൾ ചർച്ച ചെയ്യുന്നത്. മേക്ക് ഇൻ ഇന്ത്യയുമായി കൈകോർക്കാൻ പുത്തൻ വിമാനങ്ങൾ എത്തുന്നു എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. രാഷ്ട്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ അതിനൊക്കെ വിപരീതമായി ബന്ധങ്ങൾ ശക്തമാക്കി മുന്നോട്ടു പോവുകയാണ് മോദിയും പുടിനും. ആഗോള വിമാന വ്യവസായത്തിൽ സ്വയം പര്യാപ്തത എന്ന ആശയം യാഥാർത്ഥ്യമാക്കി മാറ്റാനുള്ള റഷ്യയുടെ ശ്രമങ്ങൾ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. യുണൈറ്റഡ് എഞ്ചിൻ കോർപ്പറേഷൻ വികസിപ്പിച്ച പി ഡി എയ്റ്റ് എഞ്ചിനുകൾ ഘടിപ്പിച്ച സൂപ്പർ ജെറ്റ് ഹൺഡ്രഡ് വിമാനത്തിന്റെ ആധുനികവും സുഖകരവുമായ ഇന്റീരിയർ ദൃശ്യങ്ങൾ റഷ്യൻ വ്യവസായ വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ടത് ഈ മുന്നേറ്റത്തിന്റെ ശക്തമായ ദൃശ്യസാക്ഷ്യമാണ്. ഇതുവരെ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടാത്ത ഈ ക്യാബിൻ ഡിസൈൻ റഷ്യൻ സിവിൽ വിമാന നിർമ്മാണം ഗുണനിലവാരത്തിലും സാങ്കേതികതയിലും ഒരു പുതിയ തലത്തിലേക്ക് എത്തിയെന്ന് വ്യക്തമാക്കുന്നു. പ്രത്യേക ശ്രദ്ധ നേടുന്നത് ഇന്ത്യൻ ദേശീയ പതാകയുടെ നിറങ്ങൾ ഉൾക്കൊള്ളുന്ന ലിവറയിലാണ്. ഇന്ത്യയുമായുള്ള തന്ത്രപരമായ സൗഹൃദത്തിന്റെയും ദീർഘകാല സഹകരണത്തിന്റെയും പ്രതീകമായി രൂപകൽപ്പന ചെയ്ത ഈ സൂപ്പർ ജെറ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഹൈദരാബാദിൽ നടക്കുന്ന അന്താരാഷ്ട്ര എയർ ഷോയായ വിങ്സ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്റ്റാറ്റിക് ഡിസ്പ്ലേയായി പ്രദർശിപ്പിക്കും. ഇത് വെറുമൊരു പ്രദർശനമല്ല, ഇന്ത്യ പോലുള്ള വലിയ വിപണിയെ ലക്ഷ്യമാക്കി റഷ്യൻ സിവിൽ ഏവിയേഷൻ നടത്തുന്ന ആത്മവിശ്വാസപരമായ അവതരണമാണ്. അതേ വേദിയിൽ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ ആദ്യമായി അവരുടെ ഏറ്റവും പുതിയ പ്രാദേശിക ടർബോ പ്രോപ്പ് വിമാനം അവതരിപ്പിക്കും. റോസ്റ്റെക്കിന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ച ഈ വിമാനം ഫ്ലൈറ്റ് പ്രോഗ്രാമിൽ പങ്കെടുക്കുമെന്നതാണ് ശ്രദ്ധേയം. രണ്ട് വിമാനങ്ങളിലും പൂർണ്ണമായും റഷ്യയിൽ തന്നെ നിർമ്മിച്ച പാസഞ്ചർ ക്യാബിനുകളും ആഭ്യന്തര എഞ്ചിനുകളും ഉപയോഗിച്ചിരിക്കുന്നതിലൂടെ വിദേശ ആശ്രിതത്വത്തിൽ നിന്നും പൂർണ്ണമായ വിടവാങ്ങൽ എന്ന ലക്ഷ്യത്തിലേക്കാണ് റഷ്യ നീങ്ങുന്നതെന്ന് വ്യക്തമാണ്. സാങ്കേതികമായി നോക്കിയാൽ സൂപ്പർജെറ്റ് ഹൺഡ്രഡിൽ ഉപയോഗിക്കുന്ന P D eight engine Russian engineering ശേഷിയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. മാർച്ച് പതിനേഴിന് ഈ എഞ്ചിൻ ഉപയോഗിച്ച് വിമാനം ആദ്യ പറക്കൽ പൂർത്തിയാക്കിയതോടെ ഇൻഫ്ലൈറ്റ് പരീക്ഷണ ഘട്ടത്തിലേക്കാണ് പദ്ധതി കടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർണ്ണമായും ഇറക്കുമതി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത ട്വൽവ് എസ് ജെ ഹൺഡ്രഡ് വിമാനങ്ങൾ വിതരണം ചെയ്യുമെന്ന റോസ്റ്റെക് സിഇഒ സെർജി ചെമേസോവിന്റെ പ്രഖ്യാപനം റഷ്യൻ സിവിൽ ഏവിയേഷന്റെ ആത്മവിശ്വാസം വ്യക്തമാക്കുന്നുണ്ട്. ടർബോപ്രോപ്പ് വിമാനം ആഭ്യന്തര റൂട്ടുകളിൽ ഇപ്പോഴും സേവനത്തിലുള്ള പഴയ എ എൻ ട്വന്റി ഫോർ വിമാനങ്ങളെ മാറ്റിസ്ഥാപിക്കാനുള്ള ദൗത്യമാണ് വഹിക്കുന്നത്. അതോടൊപ്പം A T R seventy two Bombardier dash eight പോലുള്ള വിദേശ വിമാനങ്ങൾക്ക് ശക്തമായ ഒരു ബദലായി മാറാനും ഈ മോഡലിന് കഴിയും. T V seven one one seven S T zero one എഞ്ചിനുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പരീക്ഷണങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയതായി റഷ്യയുടെ വ്യവസായ വാണിജ്യ മന്ത്രാലയം ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്.
റെഗുലേറ്ററി അനുമതികൾ പൂർത്തിയായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആദ്യത്തെ മൂന്ന് പാസഞ്ചർ വിമാനങ്ങൾ വിതരണം ചെയ്യപ്പെടും. റോസ്റ്റെക്കിന്റെ വിലയിരുത്തൽ പ്രകാരം ഏഷ്യൻ മേഖലയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ, റഷ്യൻ സിവിൽ വിമാനങ്ങൾക്ക് വലിയ സാധ്യതകളുണ്ട്. ഇന്ത്യയുടെ ഉഡാൻ പദ്ധതിയിലൂടെ പ്രാദേശിക വിമാനത്താവളങ്ങളും ചെറുദൂരം വിമാനയാത്രകളും ശക്തിപ്പെടുത്തുന്ന പശ്ചാത്തലത്തിൽ എസ് ജെ ഹൺഡ്രഡ് പോലുള്ള ഷോർട്ട് റേഞ്ച് ജെറ്റുകളും ടർബോപ്രോപ്പ് വിമാനങ്ങളും ഇന്ത്യൻ വിപണിയിൽ വാണിജ്യ വിജയം നേടാൻ മികച്ച സ്ഥാനത്താണ്. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള സംരംഭങ്ങളുമായി സാങ്കേതിക സഹകരണം വികസിപ്പിക്കാൻ റഷ്യ ഇതിനകം തയ്യാറാണെന്ന സന്ദേശവും ഇതിലൂടെ ശക്തമായി ഉയരുന്നു. ഉപരോധങ്ങളും ആഗോള വെല്ലുവിളികളും മറികടന്ന് സ്വന്തം വ്യവസായ അടിത്തറയിൽ നിന്ന് ഉയർന്നു വന്ന റഷ്യൻ സാങ്കേതിക ആത്മവിശ്വാസത്തിന്റെ പ്രതീകങ്ങളാണ്. സൈനിക രംഗത്ത് മാത്രമല്ല, സിവിൽ ഏവിയേഷനിലും ലോക വിപണിയിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാൻ റഷ്യക്ക് കഴിയുമെന്ന് ഈ പദ്ധതികൾ തെളിയിക്കുന്നു. ഇന്ത്യ പോലുള്ള പങ്കാളികളുമായി ചേർന്ന് ആകാശത്ത് പുതിയൊരു അധ്യായം എഴുതാനുള്ള തയ്യാറെടുപ്പിലാണ് Russia. News desk, Karma News.